Hi, welcome to Pathooosvloge. ഇന്നൊരു chicken കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയിട്ടുള്ള പീസാണ് കേട്ടോ, എല്ലൊക്കെ കൂടിയിട്ടുള്ള പീസാണ്. അപ്പോൾ അത് നമുക്ക് സാധാരണ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ മസാല തേക്കാറുള്ള അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിത് പൊരിക്കുക വേണ്ടത്. എന്നിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അപ്പോൾ കടായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓയിലൊന്നല്ല, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഒരു നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഞാനതിലേക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ഇട്ട പാടെ തന്നെ ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹാർഡായി പോവും. അപ്പോൾ ആദ്യം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ചിക്കൻ ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ എല്ലാം കൂടെ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വറ്റൽമുളക് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ വാടിയെന്ന് പെട്ടെന്ന് അറിയാൻ കഴിയില്ല, കാരണം നമ്മുടെ ഓയിൽ ഓൾറെഡി ഒന്ന് ബ്രൗൺ കളർ ആയതുകൊണ്ട് വാടിയെന്ന് അറിയാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ ഉള്ളി. അപ്പോഴേ നന്നായിട്ടൊന്ന് വഴണ്ടി വരുള്ളൂ. അപ്പോൾ ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും അത് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരുന്ന രൂപത്തിലാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനതിലേക്ക് ഒരു ഒരു പിടിയോളം ചുവന്നുള്ളി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുവന്നുള്ളിയാണ്, ചെറിയുള്ളി. അപ്പോൾ അത് ഒന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് കുറേ നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ഇടുന്നതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് പെരിഞ്ചീരകം പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വറ്റൽമുളക് പൊടിച്ചെടുത്തതാണ് കേട്ടോ, ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് പുളിക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ മസാല ഒക്കെ നന്നായിട്ട് പിടിച്ച് ആ ചിക്കനിലേക്ക് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഗ്രേവി ടൈപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് പാകം നോക്കാം. ഇതാ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് മസാല കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയാണ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.